സർ, ഈ പത്രമാധ്യമങ്ങളിലൊക്കെ തന്നെ യുവാക്കളാണ് ക്രൈം ചെയ്യുന്നതിൽ കൂടുതൽ ഇപ്പോൾ പത്രമാധ്യമങ്ങൾ കണ്ടുവരുന്നത്. എന്തുകൊണ്ടാണ് കുട്ടികളും ഈ യുവാക്കളും ഒക്കെ ഈ ഒരു കുറ്റകൃത്യം യാതൊരു പേടിയും ഇല്ലാതെ, ഒരു മനസ്സാക്ഷി ഇല്ലാതെ ഇങ്ങനെ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നതിനുള്ള ഒരു പ്രേരണ എവിടെ നിന്നാണ് അവർക്ക് ഇങ്ങനെ കിട്ടുന്നത്?
ഈ കോവിഡുമായി ബന്ധപ്പെട്ട ലോക്ക്ഡൗൺ കാലത്ത് നമ്മുടെ കുട്ടികളും കൗമാരപ്രായക്കാരുമൊക്കെ ഒരു സോഷ്യൽ ഡിസ്കണക്ഷന് വിധേയരായി, ഒരു സാമൂഹ്യ വിച്ഛേദനത്തിന് വിധേയരായി. അവർക്ക് സാധാരണഗതിയിൽ ആ പ്രായത്തിൽ ഉണ്ടാകേണ്ട സാമൂഹ്യ ബന്ധങ്ങൾ, സൗഹൃദങ്ങൾ, കളിക്കാനുള്ള അവസരങ്ങൾ ഇതെല്ലാം പൂർണ്ണമായും നിഷേധിക്കപ്പെട്ടു. രണ്ട് വർഷം അവർ വീട്ടിൽ അടച്ചിരുന്നു. പക്ഷേ ഈ അടച്ചിരുന്ന രണ്ട് വർഷം അവർക്ക് ഡിജിറ്റൽ ഉപകരണങ്ങളുടെ ഒരു സാന്നിധ്യമുണ്ടായിരുന്നു. അതുവഴി അവർ പലപ്പോഴും ഈ ഓൺലൈനായിട്ട് പല കാര്യങ്ങളും പരതി കണ്ട് മനസ്സിലാക്കി. ഇപ്പോൾ ലോകമെമ്പാടും നടന്ന പല പഠനങ്ങളും സൂചിപ്പിക്കുന്നത് എങ്ങനെ പഴുതടച്ച് ഒരു വ്യക്തിയെ കൊല്ലാം, അല്ലെങ്കിൽ എങ്ങനെ തിരിച്ചറിയപ്പെടാത്ത ഒരു കുറ്റകൃത്യം ചെയ്യാം, ഇതൊക്കെ മനുഷ്യർ ഏറ്റവും കൂടുതൽ ലോകവ്യാപകമായിട്ട് ഗൂഗിളിൽ തിരഞ്ഞ സംഗതികളാണ് ഈ ലോക്ക്ഡൗൺ കാലത്ത്. സ്വാഭാവികമായും നമ്മുടെ കുട്ടികളും കൗമാരപ്രായക്കാരും അങ്ങനെയുള്ള പല കാര്യങ്ങൾ അന്വേഷിച്ചു പോയി. അപ്പം അങ്ങേ അറ്റത്തെ മൃഗീയമായിട്ടുള്ള കുറ്റകൃത്യങ്ങൾ, ക്രൂരതകൾ, വയലൻസിൻ്റെ രംഗങ്ങൾ, ഇത് നിരന്തരം കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് നമ്മുടെ മനസ്സിൽ സംവേദനക്ഷമത നശിക്കുന്നൊരവസ്ഥ, ഒരു ഡീസെൻസിറ്റൈസേഷൻ സംഭവിക്കും. നിരന്തരം വയലൻസ് കണ്ടു കഴിയുമ്പോൾ ഈ വയലൻസ് ഒരു സാധാരണ സംഗതിയായി മാറും. വയലൻസുമായി ബന്ധപ്പെട്ട് അതിൽ വിധേയരാകുന്ന ആളുകളുടെ വേദനകൾ തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് മനുഷ്യൻ എത്തിച്ചേരും.
സിനിമ ഒരു സ്വാധീനം ചെലുത്തുന്നുണ്ടോ?
എല്ലാത്തരം ദൃശ്യമാധ്യമം, സിനിമ മാത്രമല്ല, സീരീസുകളും ഓൺലൈനിൽ വരുന്ന കണ്ടന്റും ഒക്കെ തീർച്ചയായിട്ടും സ്വാധീനം ചെലുത്തുന്ന കാര്യങ്ങളാണ്. അത് പ്രധാനമായിട്ടും മൂന്ന് വയസ്സിനും പന്ത്രണ്ട് വയസ്സിനും ഇടയ്ക്കുള്ള കുട്ടികളിലാണ് അത് ഏറ്റവും ശക്തമായ സ്വാധീനം ചെലുത്തുന്നത്. കാരണം
സർ, അപ്പോൾ പോസിറ്റീവ് അക്സെപ്റ്റ് ചെയ്യാതെ ഇവരെന്താണ് ഈ നെഗറ്റീവ് മാത്രം ക്യാപ്ചർ ചെയ്യുന്നത്?
ചെറുപ്പക്കാരെ സംബന്ധിച്ചിടത്തോളം ചടുലത എന്ന് പറയുന്നതൊരു വളരെ ആകർഷണീയമായ ഒരു കാര്യമാണല്ലോ, അല്ലേ? അപ്പോൾ ഒരു വളരെ ചടുലമായ ഒരു വയലൻസിൻ്റെ രംഗം കാണാനായിരിക്കും, അതോ ഇതുപോലത്തെ ഒരു ഇൻ്റർവ്യൂ കാണാനായിരിക്കുമോ ഒരു കൗമാരപ്രായക്കാരന് കൗതുകം ഉണ്ടാവും? നമുക്കറിയാം, സ്വാഭാവികമായിട്ടും അവരാ ചടുലതയുടെയും വികാര ഉത്തേജനമുണ്ടാകുന്ന രംഗങ്ങളുടെയും പുറകെ പോകും. അതവരെ വളരെ പെട്ടെന്ന് സ്വാധീനിക്കും. കാരണം മസ്തിഷ്കത്തിലെ വൈകാരിക ഉത്തേജക മേഖലകൾ പെട്ടെന്ന് ഉത്തേജിതമാവുകയാണ് ഇത്തരം വയലൻസ്, സ്പീഡ്, അല്ലെങ്കിൽ ലൈംഗിക സ്വഭാവമുള്ള രംഗങ്ങൾ, ഇങ്ങനെയുള്ള സംഗതികൾ കാണുമ്പോഴത്തേക്ക്. ഒരു സാരോപദേശം പറയുമ്പോഴത്തേക്ക് അത് അദ്ദേഹത്തിൻ്റെ ഈ വൈകാരിക മേഖലകളെ ഒരു തരത്തിലും സ്പർശിക്കാറില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ നല്ല കാര്യങ്ങൾ പറയുമ്പോൾ പോലും ചില കഥകളുമൊക്കെ ചേർത്ത് പറഞ്ഞ് അവരുടെ വൈകാരിക ഉത്തേജനം സാധ്യമാവുന്ന രീതിയിൽ നല്ലതിനെ അവതരിപ്പിക്കണം എന്ന് നമ്മൾ പറയുന്നു പോലും.
സർ, ഈ നമുക്ക് ഇപ്പോൾ ശരീരത്തിന് എന്തെങ്കിലും അസ്വസ്ഥതകൾ ഉണ്ടാവുകയാണെങ്കിൽ അതിന് നമുക്ക് കുറച്ച് സിംറ്റംസ് ഒക്കെ നമുക്ക് കണ്ടു തുടങ്ങും. ഇപ്പോൾ പനി വരാനാണ് ആദ്യം ജലദോഷമൊക്കെ വരും. അതേപോലെ തന്നെ ഈ മാനസികമായ വിഭ്രാന്തിയോ അങ്ങനെ എന്തെങ്കിലും എന്തെങ്കിലും സിംറ്റംസ് ഇങ്ങനെ ആളുകൾ കാണിക്കുമോ? എങ്ങനെ നമുക്ക് തിരിച്ചറിയാം?
തീർച്ചയായിട്ടും
പ്രത്യേകിച്ച് കുട്ടികളുടെ ഇടയിൽ എങ്ങനെ തിരിച്ചറിയാം?
തീർച്ചയായിട്ടും ലക്ഷണങ്ങളുണ്ടാവും. കാരണം ഇപ്പോൾ കുട്ടികളിൽ വരുന്ന മാനസികാരോഗ്യ പ്രശ്നങ്ങളെ മൂന്നായിട്ട് തരംതിരിക്കാം.
ഉം.
ഒന്ന്, മസ്തിഷ്ക വികസന വൈകല്യങ്ങൾ, ന്യൂറോ ഡെവലപ്മെൻറ്റൽ ഡിസോർഡേഴ്സ്. ഇതിൻ്റെ പ്രധാനപ്പെട്ട ആദ്യ ലക്ഷണം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ നാഴികക്കല്ലുകൾ, മൈൽ സ്റ്റോൺസ് ഓഫ് ഡെവലപ്മെൻറ്റ് വൈകുക എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു മൂന്ന് മാസമായിട്ടും അമ്മയെ തിരിച്ചറിഞ്ഞ് ചിരിക്കുന്നില്ല, ഒരു ഒരു വയസ്സ് കഴിഞ്ഞതിന് ശേഷവും സംസാരിച്ചു തുടങ്ങുന്നില്ല, നടക്കുന്നില്ല. ഇതൊക്കെ ആദ്യ സൂചനകളാണ്. അപ്പോൾ പെരുമാറ്റത്തിൽ കാണുന്നതല്ല, ആ വളർച്ചയുടെ ഒരു ശാരീരിക വികസനത്തിൻ്റെ തന്നെ ഒരു വശമായിട്ടത് വരുന്നു. അമിത വികൃതി അല്ലെങ്കിൽ എ ഡി എച്ച് ഡി കുട്ടികളിൽ കാണുന്ന ഏറ്റവും വ്യാപകമായിട്ടുള്ളൊരു പെരുമാറ്റ പ്രശ്നമാണ്. അടങ്ങിയിരിക്കാൻ ബുദ്ധിമുട്ട്, സാധനങ്ങളെടുത്ത് എറിയുക, ശാരീരികമായിട്ട് ഉപദ്രവിക്കുക, മറ്റുള്ളവരെ കടിക്കുക, ഇത്തരം ലക്ഷണങ്ങൾ കാണിക്കും. ഇനി രണ്ടാമത് ഒരു വിഭാഗം അസുഖങ്ങളുണ്ട്, അതിനെ എക്സ്റ്റേണലൈസിങ് ഡിസോർഡേഴ്സ് എന്ന് പറയും. അതായത് മറ്റുള്ളവർക്ക് ശല്യമുണ്ടാക്കുന്ന പെരുമാറ്റ പ്രശ്നങ്ങൾ. ചെറുപ്പത്തിലെ തന്നെ അനുസരണക്കേട്, നിഷേധ സ്വഭാവം, അമിത ദേഷ്യം, മോഷണം, ആവശ്യമില്ലാതെ കളവ് പറയുക, മൃഗങ്ങളോടും കുട്ടികളോടും ക്രൂരത കാണിക്കുക, കോണ്ടാക്ട് ഡിസോർഡർ എന്ന് പറയും, ആ ഒരവസ്ഥയുടെ ലക്ഷണമാണ്. ഇനി മൂന്നാമത് ഇന്റേണലൈസിങ് ഡിസോർഡേഴ്സ്, അതായത് പുറമേ നിന്ന് നോക്കുമ്പോൾ ആർക്കും ശല്യമൊന്നുമില്ല, പക്ഷേ ആ കുട്ടിയുടെ ജീവിതം ഒട്ടും സന്തോഷകരമല്ല. ഉറക്കം കുറയുന്നു, പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റുന്നില്ല, മുൻപ് ആസ്വദിച്ച് ചെയ്തിരുന്ന പല കാര്യങ്ങളും ആസ്വദിക്കാൻ പറ്റുന്നില്ല, സ്കൂളിലേക്ക് പോകാൻ തോന്നുന്നില്ല, കൂട്ടുകാർ വന്നാൽ കളിക്കാൻ പോകാൻ തോന്നുന്നില്ല, ഈവൻ മൊബൈൽ നോക്കാൻ പോലും തോന്നുന്നില്ല. ശബ്ദത്തോട് അസഹിഷ്ണുത, ആരെങ്കിലും ഉറക്കെ പേര് വിളിക്കുമ്പോൾ പോലും തല പെരുക്കുന്നു, ക്ഷോഭിച്ച് സംസാരിക്കുന്നൊരവസ്ഥ വരിക. ഇതൊക്കെയാണ് ആദ്യ സൂചനകൾ. പലപ്പോഴും ഇത്തരം സൂചനകൾ തിരിച്ചറിയാൻ വീട്ടിൽ മാതാപിതാക്കൾക്ക് കഴിയാതെ പോകുന്നതാണ് ഈ ദുരന്തങ്ങളുടെ പലതിൻ്റെയും ഒരു കാരണം. അപ്പം അത് കഴിയാതെ പോകുന്നത് തീർച്ചയായിട്ടും മാതാപിതാക്കളും കുട്ടികളും തമ്മിൽ നിലനിൽക്കുന്ന ഒരു ഒരു വിടവാണ്.